Alappuzha Hybrid കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും മോഡൽ കെ സൗമ്യയെയും എക്സൈസ് ചോദ്യം ചെയ്യുന്നു. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ മൂന്ന് മണിക്കൂർ പിന്നിട്ടു. തസ്ലീമ സുൽത്താന തന്റെ സുഹൃത്താണെന്നും ലഹരി ഇടപാടുകളില്ല എന്നും സൗമ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നാണ് ഷൈൻ ടോം ചാക്കോ ചോദ്യം ചെയ്യലിന് ആലപ്പുഴയിലെത്തിയത്.
ബാംഗ്ലൂരിൽ നിന്നും രാവിലെ കൊച്ചിയിലെത്തിയ ഷൈൻ ടോം ചാക്കോ പിതാവിനൊപ്പമാണ് ആലപ്പുഴ എക്സൈസ് ഓഫീസിലെത്തിയത്. പത്തു മണിക്ക് ഹാജരാകാൻ നിർദ്ദേശം നൽകിയെങ്കിലും ഏഴര മണിക്ക് തന്നെ ഷൈൻ എത്തി. ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണെന്നും ഒരു മണിക്കൂറിനകം മടക്കി അയക്കണമെന്നും ഷൈൻ നിബന്ധന വെച്ചിരുന്നു. എന്നാൽ നടപടിക്രമങ്ങൾക്ക് ശേഷം മാത്രമേ നടന്മാരെ വിട്ടയക്കൂ എന്ന് Alappuzha excise assistant commissioner K Ashok Kumar.
നമ്മൾ ചോദ്യം മൊഴിയെടുക്കാനായിട്ട് അവരെ വിളിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അടിസ്ഥാനത്തിലായിരിക്കും അതിന്റെ ഫർദറായിട്ടുള്ള കാര്യങ്ങൾ.
രാവിലെ എട്ടരയോടെ ശ്രീനാഥ് ഭാസിയും സുഹൃത്തുക്കൾക്കൊപ്പം ചോദ്യം ചെയ്യലിനായി ഹാജരായി. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും നൽകിയില്ല.
ഒരുപാട് ആരോപണം ഒരുപാട് ആരോപണമുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളോട് നിങ്ങളോട് ഹൈബ്രിഡ് വേണമെന്ന് പറഞ്ഞു.
ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ച ശേഷമാണ് കൊച്ചിയിലെ യുവ മോഡൽ സൗമ്യ ചോദ്യം ചെയ്യലിന് ഹാജരായത്.
എപ്പോ ട്രിപ്പ് പോവാണെങ്കിലും എവിടേക്കാ പോകണം പറഞ്ഞിട്ടോ. ഇത്തവണ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെ, പോയി വന്നിട്ട് പറയാം. എന്തായാലും പുതിയൊരു പേരൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ പോലും അറിയാതെ.
ആദ്യം മൂന്ന് പേരെ വെവ്വേറെ ഇരുത്തിയും പിന്നീട് ഷൈൻ ടോം ചാക്കോയെയും മോഡൽ സൗമ്യയെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്തു. എക്സൈസിന് ലഭിച്ച മൊഴികളുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. ലഹരി കടത്തലിലോ ഇടപാടുകളിലോ നടന്മാർക്കും മോഡലിനും ബന്ധമുണ്ടെന്ന് വ്യക്തമായാൽ കേസിലെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കും. ഹൈബ്രിഡ് കേസിന് പുറമെ ലഭിക്കുന്ന സ്വർണ്ണക്കടത്ത്, പെൺവാണിഭ ബന്ധങ്ങളിലെ വിവരങ്ങൾ ബന്ധപ്പെട്ട ഏജൻസികൾക്കും എക്സൈസ് കൈമാറും. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതികളുടെ സ്വർണ്ണക്കടത്ത് ഇടപാടുകളെ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികളും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്നും മനീഷ് മഹിബാൽ, ട്വന്റി ഫോർ.